സ്വർണ്ണവില അതിരാവിലെ കുതിച്ചുയർന്ന അവസ്ഥയാണുള്ളത്. തകർച്ചയിലേക്ക് പോയ സ്വർണ്ണവില ഇത് ഒരു പാറ്റേണായിട്ട് തന്നെ തുടരുകയാണ്. അതായത് ബുധൻ, വ്യാഴം, വെള്ളി, ശനി ആ ഒരു ദിവസങ്ങളിലേക്ക് എക്കണോമിക് ഡാറ്റാസ് വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില കൂടുതൽ സെൻസിറ്റീവായിട്ട് ഉയരുക എന്നുള്ള ഒരു ഇതാണ്. ഇനിയിപ്പോൾ ലണ്ടൻ മാർക്കറ്റ് കൂടിയും തുറക്കുകയാണ്. അപ്പോൾ ഗോൾഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉയർച്ചയുടെ പാത തന്നെയാണുള്ളത്. മറ്റുള്ള എന്തൊക്കെ സംഭവിച്ചോട്ടെ, ഗോൾഡിന് ഗോൾഡിൻ്റേതായ ഡിമാൻഡ് കൂടുകയാണ്. അതിൻ്റെ ഒരു പശ്ചാത്തലം തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ലോകത്തെ സെൻട്രൽ ബാങ്കുകളും ഇൻവെസ്റ്റേഴ്സും ഇൻസ്റ്റിറ്റ്യൂഷൻസും എല്ലാവരും കൺവെൻഷണൽ ബയേഴ്സും അതേപോലെ തന്നെ മറ്റുള്ള ഡിജിറ്റൽ ബയേഴ്സും എല്ലാവർക്കും ഇത് തന്നെയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വാല്യൂ കുറയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അത് ഉയർന്നു കൊണ്ടേയിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറാണ്. തകർച്ചയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു, പടുകുഴിയിലേക്കൊക്കെ. എങ്ങനെയായാലും യൂറോപ്യൻ യൂണിയൻ താരിഫ് ഉണ്ടായാലും ഇല്ലെങ്കിലൊക്കെ ഗോൾഡ് മുകളിലേക്ക് തന്നെ അതിൻ്റെ പാറ്റേൺ. അതായത് ഇപ്പോൾ ഉള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത്.